നമസ്കാരം. കാതൽ എന്ന് പറയുന്ന സിനിമ Mammootty യുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച സിനിമകളിൽ ഒന്നായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. അദ്ദേഹം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളെയാണ് തെരഞ്ഞ് പോകുന്നത് എന്നുണ്ടെങ്കിലും കാതൽ എന്ന് പറയുന്ന സിനിമ ഇതിൽ നിന്നെല്ലാം വളരെയധികം വ്യത്യസ്തമായി നിൽക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഈ ഒരു ചിത്രത്തെക്കുറിച്ച് ഹിന്ദി നടിയായിട്ടുള്ള വിദ്യാബാലൻ്റെ വാക്കുകളാണ് ഏറ്റവും വലിയ ഒരു ഹിറ്റായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അവർ ഈ ചിത്രം കണ്ടുവെന്നും ഇത് കണ്ട് അവർ ഞെട്ടിപ്പോയി എന്നും ഇതിനെക്കുറിച്ച് പറയുവാനായി ദുൽഖർ സൽമാനെ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചുവെന്നും അവർ പറയുന്നു. കൂടെ അവർ ഇതുകൂടി കൂട്ടിച്ചേർക്കുന്നു, ഹിന്ദിയിൽ ഇതുപോലെയൊരു കഥാപാത്രം ചെയ്യാനായി ഒരു നടനും തയ്യാറാവില്ല എന്നുള്ളൊരു കാര്യം കൂടി അവർ കൂട്ടിച്ചേർക്കുന്നു. അവർ പറഞ്ഞത് സത്യമാണ് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഹിന്ദിയിൽ ഇത് ചെയ്യാൻ ആരും തന്നെ ഇല്ല. എന്നിരുന്നാലും ഒരു നടൻ്റെ പേര് ഇവിടെ പരാമർശിക്കാതെ വയ്യ. ആയുഷ്മാൻ ഖുറാന എന്ന് പറയുന്ന നടൻ ഒരു പക്ഷേ ഇതുപോലുള്ളൊരു റോള് ഏറ്റെടുത്തേക്കാം. പക്ഷേ അത് ഒരിക്കലും Mammootty ചെയ്യുന്ന കഥാപാത്രത്തോളം ആവത്തില്ല എന്ന് മാത്രമല്ല, അതൊരു പക്ഷേ ഒരു കോമഡി കഥാപാത്രമാക്കി മാറ്റിയേക്കാം. ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കേണ്ട മറ്റൊരു വാക്കുകൂടിയുണ്ട്. വിദ്യാബാലൻ പറഞ്ഞത് ബോളിവുഡിൽ ആരും ഈ കഥാപാത്രം ചെയ്യില്ല എന്നാണ്. സത്യത്തിൽ ഇന്ത്യൻ സിനിമയിൽ തന്നെ Mammootty ചെയ്ത ഈ കഥാപാത്രം ചെയ്യാൻ വേറെ ആരും ഉണ്ടാവില്ല എന്നുള്ളതാണ്.